Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഏറെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ്. നമ്മളെ വീട്ടിലൊക്കെ ഇത് പഴയ മരത്തിനും അതുപോലെ കട്ടിലക്കും ജനൽവാതിലൊക്കെ ഇതാ നമ്മൾ ചതലെടുത്തിട്ട് കാണാം അല്ലേ. മരത്തിന്റെതാണെങ്കിൽ അത് ഒരു കാരണമെന്ന് വെച്ചാൽ നമ്മൾ പഴയ മരത്തിന്റെ തടി കൊണ്ടിട്ട് തടി ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ ജനലും കട്ടിലൊക്കെ വെച്ചിട്ടുണ്ടാകാൻ. അതിനായിരിക്കും മെയിനായിട്ട് നമ്മൾ ഈ ചതലെടുക്കുന്നത്. അതുപോലെ വീടിനുണ്ടാകുന്ന ഈർപ്പം, നമ്മളെ കല്ലിൽ നിന്ന് നമ്മളെ മരത്തിലേക്ക് ഇറങ്ങുന്ന വെള്ളമില്ലേ, അതും കൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് ചതൽ വരുന്നതാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ പറയുന്നത്, നമ്മളെ വീട്ടിൽ ഇടാൻ തായൊക്കെ ഫുള്ളായിട്ട് നമ്മൾ ഉപയോഗിച്ചത് പുതിയ മരമാണ്. അതുപോലെ മേലെ എടുക്കുമ്പോൾ ഉപയോഗിച്ചത് പഴയ മരം കിട്ടുമല്ലോ, അതിനെ കൊണ്ടാണ് കേട്ടോ നമ്മൾ മേലത്തെ കട്ടിലും ജനലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായത്. ഇപ്പോൾ ഇതാ മേലെ നമ്മളെ കട്ടിലും ജനൽവാതിലൊക്കെ ഇതാ ഇതുപോലെ ചതലെടുത്തിട്ടാണ് കേട്ടോ ഉള്ളത്. അതായത് നമ്മൾ പഴയ മരത്തിനെ കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് ഈ ഒരു നമുക്ക് അവസ്ഥ വരുന്നത്. അതുപോലെ നമ്മളെ കല്ല് മഴയൊക്കെ പെയ്താൽ നമ്മളെ ചോർച്ചയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ നമ്മളെ കല്ലൊക്കെ വെള്ളം കുടിക്കും, അങ്ങനെ ഈർപ്പം തട്ടും. അന്നേരം നമ്മളെ ജനലിൻ്റെ അടുത്തുള്ള മരമൊക്കെ വെള്ളം കുടിച്ചിട്ടും ഇങ്ങനൊരു പ്രശ്നം വരുന്നത് കാണാം. അപ്പോൾ ഇത് ഇതുപോലെ കോളനീസായിട്ട് നമ്മളെ ചതൽ രൂപപ്പെട്ടിട്ടുണ്ടാവും. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ കോളനീസിനെ റിമൂവ് ആക്കണം, എന്നാലേ ഇതിൻ്റെ ആ ഒരു കൂടില്ലേ അത് നശിക്കുള്ളൂ. ഇതുവഴി നമുക്ക് വേഗം തന്നെ നമ്മളെ ചതലിനെ തുരത്തി ഓടിക്കാം. ഇത് ഇവിടേക്ക് ഇതിപ്പോൾ ഇതുപോലെ എന്താ കോളനീസ് രൂപപ്പെട്ടിട്ടാണ് ഉള്ളത്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതൊക്കെ ഒരു ഒരാഴ്ച കൊണ്ടാണ് കേട്ടോ ഇത് ഇതുപോലെ വലിയൊരു കൂടായിട്ട് മാറുന്നത്. ഇത് ഇതൊക്കെ ഇതാ നമ്മളെ ചതലിത അരിച്ചെടുത്തതാണ് കേട്ടോ മരമൊക്കെ. അങ്ങനെ ഇതാ ഇത് സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ ഇതിൻ്റെ മൂലയിലും അതുപോലെ നമ്മൾ ജനൽവാതിൽ തുറക്കുന്നിടത്തൊക്കെ ഇതാ സ്പ്രെഡായിട്ടുണ്ട്. ഇതിനായിട്ടൊരു termite എന്ന് പറഞ്ഞിട്ടൊരു ചിതലിൻ്റെ കെമിക്കൽ സ്പ്രേ കാണാം. അതൊക്കെ കുറേ നാൾ ഉപയോഗിച്ചിട്ടുണ്ടായിന്. പക്ഷേങ്കിൽ അതൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നിടത്തോളം കാലം നമ്മളെ ബോഡിക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ ഇന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത് ഒരു സൈഡ് എഫക്റ്റ് ഇല്ലാത്തൊരു മെത്തേഡാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്.
ഇതിനൊക്കെ ഇതാ വേഗം തന്നെ നമുക്ക് ഇതിനെ ഇല്ലാതാക്കണം, ഇല്ലെങ്കിൽ ഇത് ഫുള്ളായിട്ട് നമ്മളെ കട്ടിൽ ഫുള്ളായിട്ട് ചതലെടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം തന്നെ നമ്മളെ ആ ഒരു മെത്തേഡിലേക്ക് കടക്കാം. ഞാൻ ഇതാ ആദ്യം തന്നെ ഇതാ ഒരു പഴയ കത്തി വെച്ചിട്ട് ഇതിൻ്റെ കോളനീസ്, അത് അതായത് ഇതിൻ്റെ കൂട് കൂടൊക്കെ ഇതാ നശിപ്പിക്കുന്ന കേട്ടോ. ഇതാ കൂട് നശിപ്പിക്കുമ്പം തന്നെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ ഇതാ ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതാ കുറേ ചതലിനെ കാണാം. ഇതാ ജീവനുള്ള ഇതാ ചതലിനെ കാണാം. നമുക്ക് ആദ്യം തന്നെ ഇതാ ഈ ഒരു സ്പ്രേ അടിച്ചു കൊടുക്കാം. ഈ ഒരു സ്പ്രേ എന്ന് പറഞ്ഞാൽ നമ്മളെ മണ്ണെണ്ണയില്ലേ, എല്ലാവരുടെ വീട്ടിലും കാണും മണ്ണെണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് ഉപയോഗിച്ചതിൽ വെച്ചതിൽ ഏറ്റവും നന്നായിട്ട് തോന്നിയത് മണ്ണെണ്ണയാണ്. ചിലവർ സിർക്ക അതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കാണുന്നുണ്ട്. അതുപോലെ കുമ്മായ വെള്ളത്തിൽ ചാലിച്ചിട്ട് അങ്ങനെയൊക്കെ സ്പ്രേ ചെയ്തിട്ട് കാണാം. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നത് മണ്ണെണ്ണയാണ് കേട്ടോ ഇതിന് ഏറ്റവും ബെസ്റ്റ്. പിന്നെ നമുക്ക് അധികം ബോഡി എഫക്റ്റ്, സൈഡ് എഫക്റ്റ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ മണ്ണെണ്ണയ്ക്ക് സ്ഥിരമായിട്ട് കിട്ടുന്നതാണല്ലോ നമുക്ക്. ഇതാ ഇതടിക്കുമ്പം തന്നെ ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും, എന്താ വെച്ചാൽ അതിലൊക്കെ നശിച്ചു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഒരാഴ്ച ഇടവിട്ടിട്ട് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ആ ഒരു മണ്ണെണ്ണയുടെ ആ ഒരു ഇത് പോകുന്നത് വരെ ഒരു ആഴ്ച ഇടവിട്ടിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് തട്ടിക്കളിയുമ്പം തന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ചതൽ. നല്ല പോലെ ഇത് ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കലാണ്. എന്നിട്ട് ഇത് മുഴുവനായിട്ട് നമുക്ക് മണ്ണെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് സ്പ്രേ ചെയ്യുമ്പം തന്നെ ഇതെല്ലാം നശിച്ചു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇതാ എല്ലാം ഇതാ ഒരുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇതാ ഞാൻ ഇതാ മണ്ണെണ്ണ സ്പ്രേ ചെയ്ത് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഓൾസിലൊക്കെ ഇതാ മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ ഇത് നശിച്ച് പോകുന്നതായിരിക്കും കേട്ടോ.
പിന്നെ നമ്മൾ ഈ ഒരു നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ വൃത്തികേടല്ലേ ഇങ്ങനെ കുത്തിക്കളയുന്നതൊക്കെ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇത് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ ഇത് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് സിമെൻറ്റിൽ സിമെൻറ്റ് വെള്ളത്തിൽ കുഴച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പുട്ടിയിട്ടിട്ട് നല്ലപോലെ ഫിനിഷിങ് ചെയ്തെടുത്തിട്ട് പെയിൻറ്റ് അടിക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ നമുക്ക് കുറേ കാലത്തേക്ക് നമ്മൾ കട്ടില പിന്നെയും ഈട് നിൽക്കുന്നതായിരിക്കും. ഇതെൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നതാണ് കേട്ടോ. ഒരു കട്ടിലൊക്കെ എന്നല്ല പറഞ്ഞാൽ നല്ല വില കൊടുത്ത് വാങ്ങേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും ഒരു രണ്ട് മൂന്ന് വർഷം നിലനിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലത്തുള്ള വ്യത്യസ്തമായ വീഡിയോവുമായി വരുന്നവരേക്കും ബൈ. Thanks for watching.